ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോയത് കമ്പത്തുള്ള മുന്തിരിത്തോട്ടത്തിലേക്കാണ്. ഇവിടെ ഗ്രേപ്സ് പറിച്ചാൽ അഞ്ഞൂറ് രൂപ ഫൈൻ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ അവിടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രീൻ ആൻഡ് ബ്ലാക്ക് മുന്തിരി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഫാം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ വൈൻയാർഡ് കഴിഞ്ഞിട്ട് വേറെ വൈൻയാർഡ്സിലൊക്കെ പോയി. പിന്നെ ഇവിടെ നിന്ന് പിക്സൊക്കെ എടുക്കാൻ പറ്റി. മുന്തിരി ഒരു പെട്ടിയിലായിട്ട് പാക്ക് ചെയ്തൊക്കെ നമുക്ക് തരും, മേടിക്കാം. അങ്ങനെ ഞങ്ങളൊരു ബോക്സ് മേടിച്ചായിരുന്നു. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാർക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞു ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വൈൻ ഷോപ്പൊക്കെ അടുത്തുണ്ടായിരുന്നു. പിന്നെ മുന്തിരിത്തോട്ടം വഴി നടന്ന് നീങ്ങിയപ്പോൾ ആളുകൾ പലതരം മുന്തിരി വിഭവങ്ങൾ വാങ്ങാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പച്ച മുന്തിരിത്തോട്ടം കണ്ടോ ഗൈസ്, എന്താ അല്ലേ? പിന്നെ ഗ്രേപ്പ് ജ്യൂസ് കുടിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. ചേച്ചി ജ്യൂസ് അടിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് അടുത്തുള്ള വേറൊരു മുന്തിരിപ്പാടത്തിലേക്ക് ഞങ്ങൾ നടന്ന് നീങ്ങി. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്തേക്കണേ. Thank you.
ഒരെണ്ണം പറിച്ചാലും അഞ്ഞൂറ് ഫൈനുണ്ട്. പറിക്കാതെ കണ്ട് ഫോട്ടോ എടുക്കേ.